കയ്പമംഗലം കൂരിക്കുഴി എ.എം.യു.പി സ്കൂളിന്റെ 86-ാം വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപകരായ കെ.എസ്. മിനി, ടി.കെ. കനകലത എന്നിവർക്ക് യാത്രയയപ്പും നൽകി. ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കലയിലോ സാഹിത്യത്തിലോ ചിത്രകലയിലോ ഏത് തരത്തിലും ആയി നമ്മുടെ കുട്ടികളുടെ കഴിവുകൾ വിന്യസിക്കപ്പെട്ടിട്ടുണ്ടോ, ആ കഴിവുകളെല്ലാം പുറത്തെടുക്കുവാൻ കഴിയുന്ന സമഗ്രമായ ഒരു വിദ്യാഭ്യാസ പദ്ധതിയാണ് നമ്മുടെ മുമ്പിലുള്ളത്. പണ്ട് കാലത്തുള്ള വിദ്യാഭ്യാസത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പോരായ്മയായി പിന്നീട് വിലയിരുത്തപ്പെട്ടൊരു കാര്യം, ഒരു സൈഡിലേക്ക് മാത്രമുള്ള, അല്ലെങ്കിൽ നാം പറയുമല്ലോ, അധ്യാപകൻ കേന്ദ്രബിന്ദുവായി പഠനം നിർവഹിക്കപ്പെടുന്ന ഒരു രീതിയിലാണ് അന്ന് വിദ്യാഭ്യാസത്തിന്റെ ക്രമമെല്ലാം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് രണ്ടോ രണ്ടോ ചോക്കും ഒരു നല്ല ചൂരലും ഒരു അധ്യാപകനും കുറച്ച് കുട്ടികളും ഉണ്ടായാൽ നമുക്ക് അത്യാവശ്യം വേണ്ട വിദ്യാഭ്യാസത്തിന്റെ കാര്യങ്ങളെല്ലാമായി എന്ന് ചിന്തിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ അതിന് മാറി കുട്ടികൾ ലോകത്തിലുള്ള ഏത് തരത്തിലുള്ള വിവരങ്ങളും നമ്മുടെ കുട്ടികൾക്ക് ലഭ്യമാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ആധുനിക സാങ്കേതിക വിദ്യ ഏറ്റവും കൂടുതൽ ഉയർത്തിക്കൊണ്ടുവരുന്ന തലമാണിപ്പോൾ. അത് കമ്പ്യൂട്ടറായാലും LCD പ്രൊജക്ടറായാലും അധ്യാപകർക്ക് നൽകുന്ന പരിശീലനങ്ങളെല്ലാം അത്തരത്തിലുള്ളതാണ്.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു. വലപ്പാട് എഇഒ എം.എ. മറിയം, സിനിമാ സംവിധായകൻ കെ.ബി. മധു, സിനിമാ സീരിയൽ താരം ഷൈജൻ ശ്രീവത്സം എന്നിവർ മുഖ്യാതിഥികളായി. സ്റ്റാഫ് പ്രതിനിധി അമ്പിളി വാസുദേവൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂൾ മാനേജർ പ്രവീൺ വാഴൂർ ഫോട്ടോ അനാച്ഛാദനം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Devika Dasan, PTA president T K. Ubaidu, SRG convener V S. Bindu എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.
വമ്പൻ ഓഫറുകളുമായി സുജാത പെയിന്റ്സ് കയ്പമംഗലം കാളമുറിയിൽ പ്രവർത്തനം ആരംഭിച്ചു. എല്ലാ പ്രമുഖ ബ്രാൻഡുകളായ ബർജർ, ഇൻഡിഗോ, നിപ്പോൺ, സഫ, ബിർള, MRF, SD classic എന്നിവയുടെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിൽപ്പനയും ഇവിടെ ലഭ്യമാണ്. വീടിനും മനസ്സിനും ഇണങ്ങിയ വർണ്ണമേകാൻ ഇനി കൂടുതൽ പൈസ എന്തിന് ചിലവഴിക്കണം?
ഇനി ചെറിയ ചിലവിൽ വലിയ സങ്കല്പങ്ങളോടുകൂടി വീട് നയന മനോഹരമാക്കാം. സ്വപ്നഭവനത്തിന് ഇനി വർണ്ണവിസ്മയത്തിന്റെ ചാരുതയേകാം. Sujatha Paints, Kalamuri. Phone 04802989904, 9778347529.